നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കേട്ടൊരു കാര്യമായിരുന്നു സന പെർവിന്റെ ഉണ്ടെങ്കിൽ മരണത്തെക്കുറിച്ചുള്ളൊരു കാര്യം. അതിനെപ്പറ്റി ഒരുപാട് ആൾക്കാർ പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിരുന്നത് ഇതേ കണക്ക് കാമുകൻ കാരണമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ സന ഉണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്തതെന്നുള്ളൊരു കാര്യം. ഇതേ കണക്ക് അവർ പഠിച്ച സമയത്ത് തന്നെ ഇവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയും അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ കാമുകൻ പലവട്ടം ഉണ്ടെങ്കിൽ സനയെ പല കാര്യങ്ങളിൽ നിന്ന് വിലക്കുകയാണ് ചെയ്യുന്നത്. ആണുങ്ങളടുത്ത് മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ ഈ ഷോയിൽ പങ്കെടുക്കാൻ പാടില്ല, ഇങ്ങനത്തുള്ള പരിപാടികൾ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് ഭയങ്കരമുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വട്ടം ഇതേ കണക്ക് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ എങ്ങനെ രക്ഷപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷേ രണ്ടാമത് വട്ടമാണ് ഇതേ കണക്കുള്ളൊരു സംഭവം നടക്കുന്നത്. ഇങ്ങനെ മരണത്തിന് ശേഷം ഉണ്ടെങ്കിൽ കോളേജുകാരുടെ ആൾക്കാർ അവിടെ വരികയോ അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ തയ്യാറുകയോ അങ്ങനത്തുള്ള ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ കോളേജിനൊക്കെ അത് ചെയ്ത് ഭയങ്കര ഒരു തെറ്റാണ്. എന്നാൽ പോലും എല്ലാ കാര്യവും കോളേജിന്റെ തലയിൽ തന്നെയാണെന്ന് ചോദിച്ചാൽ അല്ല. എന്തായിരുന്നാലും ശരി, ഈ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുകയാണെങ്കിൽ ആ റിലേഷൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര അപ്പുറത്തേക്കുന്ന ഒരാൾ ടോക്സിക് ആണെങ്കിൽ നിങ്ങളത് വിട്ടിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ നിങ്ങൾ ആത്മഹത്യ ചെയ്ത് നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ജീവിതം ഇല്ലാതാക്കരുത്.